കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥയ്ക്ക് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ശാസന. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരമുള്ള വെള്ളം നേടിയെടുക്കുന്നതിൽ ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയതായി ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ശാസിച്ചത്. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിന് ലഭ്യമാക്കേണ്ട വെള്ളം ലഭ്യമാക്കാത്തതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും അതിന് പഴി കേൾക്കേണ്ടി വരുന്നത് താനുൾപ്പെടുന്ന സർക്കാരാണെന്നും മന്ത്രി യോഗത്തിൽ പറഞ്ഞു.
ഈ ലെവലല്ല, നിങ്ങൾ എന്ത് നടപടി പറഞ്ഞു? നിങ്ങളല്ലേ ബോർഡിൽ പോണത്.
അല്ല സാർ, ബോർഡിലെ മെമ്പേഴ്സ് അവരാണ്. നമ്മൾ
ആ അപ്പം നിങ്ങൾ എന്നാ ഇവിടെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണ്ടേ? ഈ മറ്റേ ഇത് എത്ര എത്ര ഏക്കർ നശിച്ചു പോയി? നിങ്ങൾ അവർക്ക് വേണ്ടി സഹായിക്കുന്നതിൽ ഒന്നര ടി എം സി വെള്ളം നിങ്ങൾ മേടിക്കാതിരുന്നു. എന്നിട്ടോ പരാതി എന്താ ജനങ്ങളുടെ ഇടയിൽ? ഏഴ് കോടി ഉറുപ്പ്യ കൈക്കൂലി മേടിച്ചു. ആർക്ക്? ഞാൻ ഉൾപ്പെടെ. നാണക്കേടല്ലത്? നിങ്ങൾ ചെയ്തതിൻ്റെ പ്രവൃത്തി ഞങ്ങളൊക്കെ അനുഭവിക്കണ്ടേ?
സാർ, നമ്മൾ കൃത്യമായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹയർ ലെവലിൽ ചെയ്യുന്നുണ്ട്.
റിപ്പോർട്ട് ചെയ്യലല്ല, നിങ്ങൾ ഇത് പറയണം.
ഞാൻ അതിൻ്റെ കോപ്പി ഫോർവേഡ് ചെയ്യാം.
എഗ്രിമെന്റിലെ ക്ലാസ് വെച്ചിട്ട് ആർബിട്രേറ്ററിനെ നിയമിക്കണം എന്ന് നിങ്ങൾ പറയണ്ടേ? ജോയ് ജെ ഡി അല്ലേ നിങ്ങൾ?
അതെ അതെ.
അപ്പൊ നിങ്ങൾക്കത് പറയാനുള്ള അധികാരമുണ്ടല്ലോ. അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലല്ലോ.
കരാർ കൃത്യമായി പഠിക്കാൻ ഉദ്യോഗസ്ഥയ്ക്ക് മന്ത്രി താക്കീതും നൽകി. പല വിഷയങ്ങളിലും വിവിധ വകുപ്പുദ്യോഗസ്ഥർ തമ്മിൽ ആശയവിനിമയം നടത്താത്തത് വലിയ പ്രതിസന്ധികൾക്ക് കാരണമാവുന്നുണ്ട്. ആളിയാർ ഡാം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വകുപ്പുദ്യോഗസ്ഥർ തമ്മിൽ കൃത്യമായി കൈമാറാത്തതിനാലാണ് ജലാശയങ്ങളിൽ പെട്ടെന്ന് നീരൊഴുക്ക് വർദ്ധിച്ച് ആളുകൾ അപകടത്തിൽപ്പെടാൻ കാരണമാവുന്നത്. ചിറ്റൂർ പുഴയിൽ കുട്ടികൾ കുടുങ്ങിപ്പോയ സംഭവം ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധ മൂലമുണ്ടായ അപകടമാണെന്ന് മന്ത്രി വിമർശിച്ചു.
നിങ്ങൾ ഒരു അറിവും കൊടുത്തില്ല.
ഇല്ല സാർ, കറക്റ്റായിട്ട് അറിയിച്ചിട്ടുണ്ട്.
ആരുടെ അടുത്ത് കൊടുത്തു?
ചിറ്റൂർ ഇനെ വിളിച്ച് പറയാറുണ്ട് എല്ലാ
എവിടെ ചിറ്റൂർ ഈ ഉണ്ടല്ലോ.
സാറേ, മെസ്സേജ് അയക്കാറുണ്ട്.
ആ
രണ്ടായിരത്തി നാല് ലാസ്റ്റ് മിനിറ്റ് അയക്കുന്നത്.
ലാസ്റ്റ് മിനിറ്റ് അവിടെ ഒരു ഇൻഫർമേഷൻ കൊടുക്കാനോ ഒരു മൈക്ക് അനൗൺസ്മെന്റിനോ ഒന്നിനും വഴിയില്ലല്ലോ.
അല്ല സാർ, അവിടെ നിന്ന് ഓപ്പൺ ചെയ്താൽ ആ റണ്ണിങ് ടൈം ഉണ്ട്
അല്ല, നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് എഗ്രിമെന്റിലെ വ്യവസ്ഥ എന്താണ്? ബോർഡിൽ വെച്ച് ചർച്ച ചെയ്യണ്ടേ?
സാർ. അത് അറിയിക്കാറുണ്ട്, എല്ലാം അറിയിക്കാറുണ്ട്. കൃത്യമായിട്ട് അറിയിക്കാറുണ്ട്,
ആള് കുട്ടികളെ ഒലിച്ചു പോയ ശേഷമാണ് നിങ്ങൾ അറിയിച്ചത്. നാല് കുട്ടികൾ വെള്ളം വരുന്നതേ അറിയില്ല. ഇന്നലെ വെള്ളം വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
അറിയിച്ചിട്ടുണ്ട് സാർ.
ആരെടുത്ത് അറിയിച്ചു? അറിയിച്ചില്ല.
രണ്ടായിരത്തി നാനൂറ് അത് ലാസ്റ്റ് മിനിറ്റിൽ അറിയിക്കും.
നിങ്ങൾ അളന്നെടുത്തതല്ലേ? ഇവര് ഇവരുടെ അളവിൽ എന്നാ മുന്നൂറല്ലേ ഉള്ളൂ
അതാണ് ത്രീ തേർട്ടി നയൻ.
അല്ലേ? നിങ്ങളുടെ അളവില് മുന്നൂറേ ഉള്ളൂ.
അല്ല സാർ, അത് ആ ടൈമിൽ റിവർ സ്ലൂയിസിൻ്റെ ഡിസ്ചാർജ് ആയിരിക്കും. പക്ഷെ അതിന് മുമ്പായിട്ട് ഓപ്പൺ ചെയ്ത വെള്ളമാണ്. അത് ഒഴുകിയെത്താൻ കുറച്ച് സമയം.
ഞാൻ വിചാരിച്ചത് നിങ്ങൾ അറിവ് കൊടുത്തത് മുന്നൂറ് ക്യൂസെക്സ് കൊടുക്കണമെന്നാണ്. ഇവിടെ രണ്ടായിരത്തി നാനൂറാണ് വന്നത്.
അത് സാർ, തലേ ദിവസം ഓപ്പൺ ചെയ്ത് ഓൾമോസ്റ്റ് ഒരു സെവൻ അവേഴ്സ് എടുക്കും ഉണങ്ങി.
അത് നിങ്ങൾ പറയണ്ടേ? ഇവിടെ രണ്ടായിരത്തി നാനൂറ് വരാൻ ചതെങ്കിൽ ചിറ്റൂർ പുഴയിലെ കര കവി ഒഴി ആ ബ്രിഡ്ജിൻ്റെ അവിടെ മുങ്ങി.
സാർ, അത് കൃത്യമായിട്ട് അറിയിപ്പ് കൊടുക്കുന്നുണ്ട് സാർ.
ആർക്കറിവിന് കൊടുത്തു?
ചിറ്റൂർ ഇക്ക് തന്നെ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ മുന്നൂറ് എത്രയാണ് നിങ്ങൾ കൊടുത്തത്? മുന്നൂറ് ക്യൂസെക്സ് തുറന്നു എന്നാണ്.
അല്ല സാർ, റിവേഴ്സ് സ്ലൂയിസിൽ നിന്നുള്ള ഓപ്പണിംഗ് ആണ് ഈ മുന്നൂറ്.
നാനൂറ്. അതെ.
ആ,
പറമ്പിക്കുളം ആളിയാർ കരാറുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകി കേരളത്തിലെ ഉദ്യോഗസ്ഥർ തമിഴ്നാടിനെ സഹായിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
അപ്പൊ നിങ്ങളുടെ എന്താ അറിയോ, ഡാറ്റ ഒന്നും കൊടുക്കണ്ട പറയും. എന്തിനറിയോ? ഈ കള്ളത്തരങ്ങൾ വെളിയിൽ വരാതിരിക്കാൻ.
അതല്ല സാർ, അത്
അതല്ലേ അതല്ലേ ഡാറ്റ കൊടുക്കണ്ട പറയണത്.
അല്ലല്ല അത്
രണ്ടായിരത്തി പതിനെട്ടിൽ എന്ത് ചെയ്തു, പത്തൊമ്പതിൽ എന്ത് ചെയ്തു എന്നൊന്ന് മനസ്സിലാക്കിയാലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.
സാർ, അത് ട്വൻറ്റി ഇയേഴ്സ് എന്നുള്ളതാകുമ്പോൾ എന്താ പറയുക, ബോർഡും കൂടെ അറിയണം, അതുകൊണ്ട് പറഞ്ഞതാണ്.
ആരെ
ട്വൻറ്റി ഇയേഴ്സിൻ്റെ ഡാറ്റ ആകുമ്പോഴേ നമ്മൾ ഇന്റർസ്റ്റേറ്റിൻ്റെ ആയതുകൊണ്ടാണ് സിയുടെ പെർമിഷൻ.
എന്തിനാ അറിയോ ഫ്ലഡ് വരുന്നത് എങ്ങനെയാണെന്ന് വരുന്നത് പഠിക്കാനാണ് ചോദിക്കണത്.
അത് കുഴപ്പമില്ല സാർ, സിയുടെ അടുത്ത് പറഞ്ഞിട്ട് തരാം.
ഇതിന്റെ എനിക്ക് തരാനല്ല, അത് പഠിക്കാൻ ഇവിടുത്തെ കമ്മിറ്റി കൊടുക്കണം. നിങ്ങൾ പെർമിഷൻ ഒന്നും വേണ്ട ഞങ്ങൾക്ക്.
ആ സാർ, കുഴപ്പമില്ല സാർ. ആ സാർ, അതൊരു ലെറ്ററാക്കി തന്നാൽ മതി, ഞാനത് കൊടുക്കാം.
ആര്?
ആര് ലെറ്ററായി തന്നെ?
മിനിസ്റ്ററോ?
ഇനിയിപ്പോ എന്തിനാ ലെറ്റർ?
മിനിസ്റ്റർ നിങ്ങൾക്ക് കത്ത് തരണം.
അല്ല, ഇനിയിപ്പോ എന്തിനാ കത്ത് തരുന്നത്? ഈ മീറ്റിംഗിൽ ഇപ്പൊ പറഞ്ഞില്ലേ, ഇനി വേറെ എന്തിനാ കത്ത്?
പിന്നെ അതല്ല, മിനിസ്റ്റർ കത്ത് കൊടുത്ത് വിവരം ഇങ്ങോട്ട് കൊടുക്കണം.
അത് ഞാൻ ഈ അല്ല, എനിക്കല്ല, ചീഫ് എഞ്ചിനീയർക്കാണ്.
അല്ല പിന്നെ.
എന്താണ് ചീഫ് എഞ്ചിനീയർ യജമാനാണ്?
സി സാർ ഡാറ്റ ഷെയർ ചെയ്യുന്നതിന് കുഴപ്പമില്ല.
അതെല്ലാം നിങ്ങളിവിടെ നിങ്ങൾ ഇന്നത്തെ തീരുമാനമുണ്ടല്ലോ, അത് കൊടുത്ത് കണക്കാക്കിയിട്ട് നമുക്ക് ഫ്ലഡ് വരാതിരിക്കണം. അല്ലെങ്കിൽ ആ ഫ്ലഡ് വന്നത് നിങ്ങൾ നാശമാണ്. റിപ്പോർട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല. വയലേഷൻസ് ഞാൻ കലക്ടർക്ക് തരാം, അതൊന്ന് നോക്കിയിട്ട് അത് റിപ്പോർട്ട് ചെയ്യണം.
U T V news, Palakkad.